തമിഴ് നടൻ സൂര്യയുമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് മലയാളത്തിലെ ഒരു റേഡിയോ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ സംസാരിച്ചിരിക്കുകയാണ് നടൻ Dileep. തന്റെ പേരിലുണ്ടായ വിവാദങ്ങൾക്കും വിഷയങ്ങൾക്കുമൊക്കെ ശേഷം ചെന്നൈയിൽ ഷൂട്ടിന് ചെന്നപ്പോൾ ആദ്യം ഓടിവന്ന് സംസാരിച്ചത് സൂര്യയാണെന്നാണ് Dileep പറയുന്നത്. സൂര്യക്കൊപ്പം ഞാൻ പല വേദികളും പങ്കിട്ടിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഞാൻ ഷൂട്ടിങ്ങിന് ചെന്നൈയിൽ ചെന്നപ്പോൾ ആദ്യം ഓടി വന്നത് പുള്ളിയാണ്. സൂര്യ കുഞ്ഞിക്കൂനൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് കാണുവാൻ സാധിച്ചിരുന്നില്ല. കണ്ടിരുന്നുവെങ്കിൽ കഥാപാത്രവുമായി ബന്ധപ്പെട്ട ചില ടിപ്സ് എനിക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുമായിരുന്നു. ഞാൻ സംവിധായകൻ ശശിയേട്ടനെ കണ്ടപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങിയെന്ന് പറയായിരുന്നില്ലേ, ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്നേനെയല്ലോ എന്ന് പറയുകയും ചെയ്തിരുന്നുവെന്നും Dileep പറയുന്നുണ്ട്. ആ ഒരു കഥാപാത്രം ചെയ്യുവാൻ ചില ടിപ്സുകളൊക്കെയുണ്ട്. നിങ്ങൾ ചെയ്തു വെച്ചതിന്റെ അടുത്തെത്തുവാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് തടഞ്ഞു. തമിഴിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ വരുമല്ലോ എന്ന് താൻ പറഞ്ഞതായും Dileep പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് സൂര്യ എന്നാണ് സൂര്യയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് Dileep പറയുന്നത്. Dileep ഇന്റെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രിയപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതുമായ ഒരു കഥാപാത്രമാണ് കുഞ്ഞിക്കൂനൻ എന്ന ചിത്രത്തിലേത്. ചിത്രത്തിൽ ഡബിൾ റോളിലാണ് Dileep അഭിനയിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം കണ്ടിട്ട് അത് ചെയ്തത് ആ നടനല്ല വേറെ ആരോ ഒരാളാണെന്ന് തോന്നിയ ഒരേ ഒരു കഥാപാത്രം Dileep ചെയ്ത കുഞ്ഞിക്കൂനനാണെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. ഇപ്പോഴും ആ ഒരു സിനിമയിലെ സീനുകൾ കാണുമ്പോൾ അത് Dileep ആണെന്ന് തോന്നാറിയില്ല. ഈ ഒരു കഥാപാത്രം ചെയ്യുവാൻ വേണ്ടി മാത്രം വന്ന ഒരു അഭിനേതാവ് ചെയ്തതുപോലെ തന്നെയാണ് ആ സിനിമ കാണുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നുക. ശരീരഭാഷയിലുമൊക്കെ ഒരിക്കൽ പോലും Dileep ആണെന്ന് തോന്നിക്കാത്ത വിധത്തിലുള്ള ഒരു മാറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സിനിമ തമിഴിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ നായകനായി എത്തിയത് സൂര്യയായിരുന്നു. perazhagan എന്ന പേരിലാണ് ഈ സിനിമ തമിഴിൽ പുറത്തിറങ്ങിയത്. നായിക ജ്യോതികയായിരുന്നു. Dileep കുഞ്ഞിക്കൂനൻ ചെയ്തത് കണ്ടപ്പോൾ അമ്പോ എന്നും താൻ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അമ്മയെന്നൊരു തോന്നലുമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് സൂര്യ ഒരിക്കൽ പറഞ്ഞത്. അതേസമയം തന്നെ മറ്റാർക്കും അനുകരിക്കുവാൻ കഴിയാത്ത വിധം വ്യത്യസ്തമായ വേഷപ്പകർച്ചകളിലെത്തി ജനപ്രീതി നേടിയെടുത്ത നടനാണ് Dileep. Dileep മാറ്റുരച്ച കഥാപാത്രങ്ങൾ ഏറെയാണ്. അനുരാഗ കൊട്ടാരത്തിലെ ഫാദർ കൂട്ടത്തിൽ ചവിട്ടിയും കന്യാസ്ത്രീയും, ദീപസ്തംഭം മഹാചര്യം എന്ന ചിത്രത്തിലെ ഓട്ടൻതുള്ളൽ കലാകാരൻ, ജോക്കറിലെ കോമാളിയായ സർക്കസുകാരൻ, കുബേരൻ എന്ന ചിത്രത്തിലെ സ്വാമി വിവേകാനന്ദനും അക്ബർ ചക്രവർത്തിയും ഗുരു നാനാക്കും, മീശമാധവൻ എന്ന ചിത്രത്തിലെ ബിൻലാദൻ, കുഞ്ഞിക്കൂനനിലെ കൂനൻ, പച്ചക്കുതിര എന്ന ചിത്രത്തിലെ ഭിന്നശേഷിക്കാരനായ ആകാശ്, കല്യാണരാമനിലെ മുത്തച്ഛൻ, ചാന്തുപൊട്ടിലെ സ്ത്രൈണതയുള്ള പുരുഷൻ കഥാപാത്രമായ രാധാകൃഷ്ണൻ, മായാമോഹിനി എന്ന ചിത്രത്തിലെ മോഹിനി എന്ന പെൺവേഷം, സൗണ്ട് തോമ എന്ന ചിത്രത്തിലെ മുറിച്ചുണ്ടുള്ള തോമ, മൈ സാന്റയിലെ സാന്റാക്ലോസ്, കേശു വീടിന്റെ നാഥനിലെ പ്രായമായ കേശു തുടങ്ങിയ കഥാപാത്രങ്ങൾ കാണുമ്പോൾ മലയാള സിനിമയിലെ നായക നടന്മാരിൽ ഏറ്റവും നന്നായി മേക്ക് ഓവർ ചെയ്യുവാൻ കഴിവുള്ളത് Dileep ഇന് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. കഥാപാത്രത്തിന് വേണ്ടി എന്ത് റിസ്ക് എടുക്കുവാനും Dileep എന്ന നടൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് Dileep ചെയ്തു വെച്ചിരിക്കുന്ന കുഞ്ഞിക്കുന്നൻ അടക്കമുള്ള കഥാപാത്രങ്ങൾ മറ്റുള്ള താരങ്ങൾ റീമേക്ക് ചെയ്ത് കാണുമ്പോൾ മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതും. മലയാളത്തിൽ മറ്റാരും ചെയ്യാത്ത വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്ത ഏക നടനുമാണ് Dileep. വളരെ താഴേക്കിടയിൽ നിന്നും സ്വന്തം കഴിവിൽ വളർന്നു വന്ന സാധാരണക്കാരനായ നായക നടനായ Dileep തന്റെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെയാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ പ്രിയങ്കരനായ ജനപ്രിയ നായകനായി മാറിയത്. Dileep എന്ന കഴിവുറ്റ നടന്റെ അഭിനയ മികവ് പഴയതുപോലെ തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഇപ്പോൾ Dileep ഇന്റെ ആരാധകർ ആഗ്രഹിക്കുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.